നമസ്കാരം my friends. ഇന്ന് നമ്മുടെ ചാനൽ മണി മൈൻഡഡ് ആർ വിയിൽ നമ്മൾ ബേസിക്കലി ഫിനാൻസ് റിലേറ്റഡ് മാറ്റേഴ്സ് ആയിരിക്കും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫിനാൻഷ്യൽ ഇക്വേഷൻ, ഫിനാൻഷ്യൽ നോളേജ്, എങ്ങനെ നമ്മളെ ഫിനാൻഷ്യൽ ജേർണി നമുക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റും, ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ഈ ഇതിൽ മെയിൻ ഒബ്ജക്റ്റീവ് മണി ഏർണിംഗ് ആണ്. നമ്മൾ ഇതിൽ കുറേ സാധനങ്ങൾ പഠിക്കും. ഈ ഒരു ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സിൽ ഇൻക്ലൂഡ് ചെയ്യും മ്യൂച്വൽ ഫണ്ട്സ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ ഗോൾഡ് ഇൻക്ലൂഡ് ആവും, അതിൻ്റെ കൂടെ തന്നെ റിയൽ എസ്റ്റേറ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ അങ്ങനത്തെ കുറേ സാധനങ്ങൾ, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതും ഇന്ന സ്ഥലങ്ങളിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, like S I P, lump sum, S T P, S W P, അങ്ങനത്തെ കുറേ മെത്തേഡ്സിനെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോന് ഒരു ലൈക്ക് എന്തായാലും നൽകണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ നിങ്ങളെ അടുത്ത ബന്ധുമിത്രാദികൾക്കും ഒരാളെ ജേർണി ഫിനാൻഷ്യൽ ജേർണി ഡെവലപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ thank you. ഇനിയിപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക് ഓഫ് ഡിസ്കഷനിലേക്ക് വരാം. Thank you. Hello friends, ഇന്ന് നമ്മുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ഇപ്പം നമ്മളെ ഫിനാൻഷ്യൽ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്ന ടോപ്പിക്കാണ്. അതാണ് S I P. S means systematic, I means investment, P means plan. Systematic investment പ്ലാനിനെയാണ് നമ്മൾ in short S I P എന്ന് പറയുന്നത്. എന്താണ് ഈ S I P? S I P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇൻവെസ്റ്റർ എല്ലാ മാസവും ഒരു നിശ്ചിത എമൗണ്ട്, മാസം അല്ലെങ്കിൽ ക്വാർട്ടർലി, ക്വാർട്ടർലി എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു നിശ്ചിത എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യും. ഈ ഇത് ആർക്കാണ് ഗുണകരമായ എന്ന് ഉദ്ദേശിച്ചാൽ അത് ഇൻവെസ്റ്റേഴ്സ് ദൂര ദൂരമുള്ള എന്തെങ്കിലും ഫിനാൻഷ്യൽ ഗോൾസ് സാറ്റിസ്ഫൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റേഴ്സിനാണ് ഇത് കൂടുതൽ ബെനിഫിറ്റ് ചെയ്യുക. അവർ കുറേ ദൂരമുള്ള കാഴ്ചകൾ ലൈക്ക് റിട്ടയർമെൻറ്റ്, കുറേ എന്തെങ്കിലും സ്ഥലം വാങ്ങാനുള്ള വെൽത്ത് ക്രിയേഷൻ, അല്ലെങ്കിൽ വീട് വാങ്ങാൻ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ, അതിനൊക്കെയാണ് ഈ എസ് ഐ പി വെച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുക. നമുക്ക് എസ് ഐ പി use ചെയ്യുമ്പോൾ നമുക്കൊരു ഫിനാൻഷ്യൽ ഏത് ഫിനാൻഷ്യൽ സർക്കംസ്റ്റാൻസസിനെയും അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി കിട്ടും. നമ്മൾ ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക ഇത് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്. അതിന് നമ്മളൊരു സിനാരിയോ എടുക്കുക. ഒരു മിസ്സിസ് സാ മിസ് സാറ മിസ് സാറ ഒരു ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ഡൈനാമിക് ഇൻഡിവിജ്വലാണ്. അവർക്ക് നല്ല സാലറി ഉണ്ട്, നല്ല സാലറി ഉള്ള ജോബാണ്. അവർ ഒരു ദിവസം അവർ ബാങ്കർ മിസ്റ്റർ ധീരജിനെ കണ്ടിട്ട് അവർ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ്, അവരെ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് അന്വേഷിച്ചു. മിസ്റ്റർ ധീരജ് കുറേ കാലമായിട്ടൊരു നല്ല പബ്ലിക് സെക്ടർ ബാങ്കിൽ വർക്ക് ചെയ്യുന്നതും പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആക്ടിവിറ്റീസിൽ നല്ല അറിവും ഉള്ള ഒരു മനുഷ്യനാണ്. അങ്ങേര് എന്താ എക്സ്പ്ലനേഷൻ മിസ് സാറയ്ക്ക് കൊടുത്തതെന്ന് നമുക്ക് കാണാം. അങ്ങേര് പറഞ്ഞു, എസ് ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി എസ് ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺട്രാക്റ്റാണ്. ഒരു ഇൻഡിവിജ്വലും ഒരു A M C, A M C എന്ന് പറഞ്ഞാൽ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയും തമ്മിലുള്ള ഒരു കോൺട്രാക്റ്റാണ്. അതിൽ ഒരു ഇൻഡിവിജ്വൽ അസറ്റ് മാനേജ്മെന്റ് കമ്പനിക്ക് ആദ്യം പൈസ കൊടുക്കും. ആ പൈസ എടുത്തിട്ട് അസറ്റ് മാനേജ്മെന്റ് കമ്പനി ഇൻവെസ്റ്റ് ചെയ്യും. ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന റിട്ടേൺസ് കിട്ടുമ്പം എപ്പോഴാണോ മറ്റേ ഇൻഡിവിജ്വലിന് പൈസ വേണ്ടത് അപ്പം തിരിച്ചു കൊടുക്കും. അനലോജി പ്രകാരം അങ്ങേരെന്ത് ചെയ്തു, അങ്ങേര് പറഞ്ഞു മിസ് സാറേൻ്റെ അടുത്ത് ഇപ്പം കുറച്ച് പൈസ ഉണ്ട്, മിസ് സാറ അത് എനിക്ക് തന്നു, ഞാനതെന്ത് ചെയ്യും, അതിന് തുല്യമായിട്ടുള്ള യൂണിറ്റ്സ് എടുക്കും. ഞാൻ മിസ് സാറേനോട് മാത്രമല്ല, ഞാൻ പല ആൾക്കാരോടും പൈസ എടുക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ഫണ്ടിനൊരു വില നിശ്ചയിക്കും. ആ വില ചിലപ്പം പത്ത് രൂപയായിരിക്കും. അപ്പം മിസ് സാറ എനിക്ക് ആയിരം രൂപ തന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നൂറ് കോയിൻസ്, നൂറ് യൂണിറ്റ്സ് ഞാൻ മിസ് സാറയ്ക്ക് തരും. അപ്പം ഈ നൂറ് യൂണിറ്റ്സ് മിസ് സാറേൻ്റെതാണ്. ഞാൻ ഈ ആയിരം രൂപ സാറേ മിസ് സാറേനോട് എടുക്കും, ആയിരം രൂപ വേറെ ആൾക്കാരെടുക്കും, രണ്ടായിരം രൂപ വേറെ ആൾക്കാർ എടുക്കും. ഇതെല്ലാം കൂടി കൂടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്ന റിട്ടേൺസ്, ഇപ്പം ഞാൻ അയ്യായിരം രൂപ മൊത്തം കളക്ഷൻ കിട്ടി, ഞാനത് ഇൻവെസ്റ്റ് ചെയ്ത് പതിനായിരം രൂപയായി. അപ്പം അന്ന് അയ്യായിരം രൂപയിലെ അഞ്ചിൽ ഒന്നായിരുന്നു മിസ് സാറ തന്നത്. അപ്പം പതിനായിരം രൂപയിലെ തുല്യമായിട്ടുള്ള ഒരു എമൗണ്ട് മിസ് സാറയ്ക്ക് കിട്ടും. അപ്പം രണ്ടായിരം രൂപ മിസ് സാറയ്ക്ക് കിട്ടാനുള്ളതാണ്. അതിനാണ് returns. This is how S I P works. In short, നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പൈസ എടുക്കുന്നു. അപ്പം ആ പൈസ നമ്മൾ എ എം സിസിന് കൊടുക്കുന്നു. എ എം സിസ് അതിൽ യൂണിറ്റ്സ് ജനറേറ്റ് ചെയ്യും based on N A V. N A V എന്താ, എൻ എ വിൻ്റെ ലക്ഷ്യം എന്താ, അതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഡീറ്റെയിൽസ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കൈൻഡ്ലി ആ ചാനലിലൊന്ന് കറക്റ്റായിട്ട് നോക്കിയാൽ മതി. ഈ യൂണിറ്റ്സ് നേരെ എന്തിൽ ഇൻവെസ്റ്റ് ആവും? ഈ യൂണിറ്റ്സ്, ഈ പൈസയൊക്കെ നമുക്ക് നേരെ അസറ്റ്സിലേക്ക് ഇൻവെസ്റ്റ് ആവും. ഈ അസറ്റ്സ് ഗ്രോ ചെയ്യും. ഈ അസറ്റ്സ് ഗ്രോ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നിങ്ങൾ അസറ്റ്സ്, നിങ്ങൾ ഇപ്പൊ സപ്പോസ് നിങ്ങളൊരു എ എം സിയിൽ കൊടുത്തു, ആ എ എം സി റിലയൻസിന്റെ ഷെയർസ് എണ്ണൂറ് രൂപയാകുമ്പോൾ റിലയൻസിന്റെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്തു. പിന്നീട് നോക്കുമ്പോൾ ഷെയർസ് ആയിരം രൂപയായി. അപ്പം നിങ്ങൾക്ക് എത്ര ഗ്രോത്ത് ഉണ്ട്? എണ്ണൂറിന്ന് ആയിരം ആയിരത്തിലേക്ക് മാറി. അപ്പം ആ ഒരു ഗ്രോത്ത് അഡീഷണൽ കിട്ടി നിങ്ങൾക്ക്. അപ്പം ഈ ഇതിനാണ് ഗ്രോത്ത് എന്ന് പറയാം. പിന്നെ നമുക്ക് എപ്പം വേണം ഈ അസറ്റ്സിനെ ഈ എ എം സി സെൽ ചെയ്തിട്ട് നമുക്ക് പൈസ തിരിച്ചു കിട്ടും. അതാണ് ഈ പൈസേൻ്റെ മൊത്തം കളി ഇങ്ങനെ തിരിഞ്ഞ് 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 വരുന്നത്.
അപ്പോൾ ഇങ്ങനെയാണ് എസ് ഐ പി വർക്ക് ചെയ്യുക. അപ്പം നമുക്കിപ്പം ഒരു എക്സാമ്പിൾ കാണാം എസ് ഐ പിന്റെ. എസ് ഐ പിന്റെ ഇപ്പം എക്സാമ്പിൾ നമ്മൾ എടുത്തത് ആയിരം രൂപ വെച്ചിട്ട് ഒരാൾ ഒരു കൊല്ലത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാണ്. എൻ എ വി നമ്മൾ വലിയ വലിയ മാറ്റ മാറ്റങ്ങളാണ് ഇട്ടത്. പക്ഷെ പൊതുവെ എൻ എ വി ഇത്ര മാറിയില്ലെങ്കിലും നമ്മളിത് ഇട്ട എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊക്കെ ഫ്ലക്ച്വേഷൻസ് വന്നാലും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങൾ നോക്കി, നിങ്ങൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുമ്പം two hundred eighty four rupees ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാം മാസം അത് ഇരുന്നൂറ്റി അറുപത്തി രണ്ടിലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റിന്റെ പ്രൈസ് തന്നെ ഏകദേശം പന്ത്രണ്ട് രൂപ ഇരുപത്തിരണ്ട് രൂപയോളം കുറഞ്ഞു. അപ്പം അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, because ഇതിന്റെ ഓൺ ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറയുകയും ചെയ്തു, കൂടുകയും ചെയ്തു, കുറയുകയും ചെയ്തു. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് സാധനം കൂടിയില്ല, ബട്ട് നിങ്ങൾ മാസം കൊല്ലം അവസാനം നോക്കുമ്പോൾ നിങ്ങളെ ആവറേജ് എൻ എ വി എത്രയാ? ഇരുന്നൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് അഞ്ച്. അതിൽ പക്ഷെ നിങ്ങൾക്ക് അന്നത്തെ വാല്യൂ എത്രയാ? ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് മുപ്പത്തി ആറ് എൻ എ വി ലാസ്റ്റ് പന്ത്രണ്ടാം മാസം. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി ഗെയിനിലുള്ള. ഇതിനാണ് benefit of averaging of S I P എന്ന് പറയും. ടോട്ടൽ യൂണിറ്റ്സ് നിങ്ങൾക്ക് മെല്ലെ മെല്ലെ നിങ്ങൾ ഇത്ര അക്യൂമുലേറ്റ് ചെയ്തു. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് മന്താണ് ശ്രദ്ധിക്കുന്നത് വെച്ചാൽ നിങ്ങൾ നോക്ക്, ഫസ്റ്റ് മന്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എൻ എ വി എത്രയാണ്? Two eighty four. But last month ആകുമ്പോഴത്തേക്ക് ടു എയ്റ്റി വൺ ആയില്ലേ? അപ്പൊ നിങ്ങൾക്ക് ലോസ് അല്ലേ വരിക? വൺ ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ എല്ലാ മാസവും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ total cost of the purchase two sixty six point five ഫൈവിലേക്കായി. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഗെയിൻ വരുന്നത്. ഇനി benefits of S I P. First benefit എന്താണെന്ന് വെച്ചാൽ is lighter on wallet. Lighter on wallet എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ എമൗണ്ട് നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് വലിയൊരു പ്രയാസമുള്ള കാര്യമല്ല. സെക്കൻഡ് ആണ് makes market timing in irrelevant. നിങ്ങൾ നേരത്തെ എക്സാമ്പിൾ നിന്ന് കണ്ടു, എൻ എ വി എത്ര ചേഞ്ച് ആയാലും നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി നമുക്ക് കോസ്റ്റ് ഓഫ് പർച്ചേസ് വളരെ കുറയും. അതുകൊണ്ട് നമുക്ക് മാർക്കറ്റിനെ ടൈം ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് മാർക്കറ്റിൽ അപ്പ് ആൻഡ് ആയാലും ഡൗൺ ആയാലും നമുക്ക് വലിയൊരു ഇഷ്യൂ ഇല്ല. എൻ്റെ സർ പണ്ട് പറഞ്ഞ പോലെ time in market is more essential than time in the market. പിന്നെ നെക്സ്റ്റ് ബെനിഫിറ്റ് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ റുപ്പി കോസ്റ്റ് ആവറേജ്. അത് നമ്മൾ കണ്ടു, നമ്മൾ ഫസ്റ്റ് മന്ത് ടു എയ്റ്റി ഫോറിന് സ്റ്റാർട്ട് ചെയ്തു, last month two eighty one വരെ എത്തി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ലാസ്റ്റ് മന്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കും ഫണ്ടിന് ഗ്രോത്ത് ഇല്ല. ബട്ട് എല്ലാ നടുക്കിൽ കുറേ മാസങ്ങളിൽ താഴെ വീണേം പൊന്തി പൊന്തി എല്ലാം കൂടി കളിച്ചുകൊണ്ട് ഓൺ ആൻ ആവറേജ് നമുക്ക് ആവറേജ് കോസ്റ്റ് കുറവായി. അപ്പം നമുക്ക് എന്ത് കിട്ടി? ബെനിഫിറ്റ് കിട്ടി. That is called rupee cost averaging. നമുക്ക് പൈ എൻ എ വി കുറയുമ്പം കൂടുതൽ യൂണിറ്റ്സ് കിട്ടും. അത് നിങ്ങൾക്ക് പഴയ എക്സാമ്പിൾ ഒന്ന് റിവൈൻഡ് ചെയ്ത് ഇത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒന്ന് റിവൈൻഡ് ചെയ്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ എക്സാമ്പിൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
പിന്നെ നമുക്ക് കാണുന്നത് ഇതാണ്, എന്ത്? Benefits from compounding, power of compounding. Benefits from power of compounding എന്താണെന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും യൂണിറ്റ്സ് ഇങ്ങനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കൂടുതൽ യൂണിറ്റ്സ് കിട്ടുന്നു. ടോട്ടൽ ആവറേജ് കോസ്റ്റ് കുറഞ്ഞു. അപ്പം നമുക്ക് എന്തായി? ഇതിനെ പവർ ഓഫ് കമ്പൗണ്ടിങ്ങിൽ കിട്ടി നമുക്ക് കൂടുതൽ. ഇപ്പൊ അവസാനം എൻ ഇ വി കൂടിയപ്പോൾ എന്തായി? നമുക്ക് കൂടുതൽ എമൗണ്ട് കിട്ടി. That is called power of compounding. പിന്നെ നമുക്ക് വരുന്നത് ഹെൽപ്സ് ഇൻ ഗോൾ പ്ലാനിങ്. നമ്മൾ പറഞ്ഞ പോലെ ഇപ്പം കുറെ ദൂ ദൂരവീക്ഷണമുള്ള ഗോൾസ് ലൈക്ക് റിട്ടയർമെന്റ്, നമ്മളെ കുട്ടികളെ പ്ലാ എഡ്യൂക്കേഷൻ, അങ്ങനത്തെ ഒക്കെ പ്ലാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താവും? നമുക്കത് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റും എസ് ഐ പി വെച്ചിട്ട്. പിന്നെ ലാസ്റ്റ് വരുന്നത് ടാക്സ് എഫിഷ്യൻസി. ടാക്സ് എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഫ് ഡിന്റെ പോലെ നമുക്ക് എത്രയാണോ ഗെയിൻ ആ ഫുള്ളിന് ടാക്സ് കൊടുക്കണ്ട. അപ്പം ഇനിയിപ്പം പ്രിസ്യൂം ചെയ്ത് ടാക്സും കൊടുക്കേണ്ട ആവശ്യമില്ല. എഫ് ഡിയിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിപ്പം ഓരോരോ കൊല്ലം നമുക്ക് ചിലപ്പോൾ നമ്മൾ അഞ്ച് കൊല്ലത്തേക്കായിരിക്കും എഫ് ഡി ഇട്ട്, ബട്ട് നമുക്ക് കിട്ടാൻ ഉദ്ദേശിക്കുന്ന എമൗണ്ടിന്റെ ഓരോരോ കൊല്ലവും നമ്മൾ ടാക്സ് കൊടുക്കണം. ടാക്സ് എഫിഷ്യൻസി നമ്മൾ നെക്സ്റ്റ് സ്ലൈഡിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ടാക്സ് എഫിഷ്യൻസി എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ first taxation in S I P. Taxation വരുന്ന എങ്ങനെ അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴാണോ എസ് ഐ പിന്ന് പൈസ എടുക്കുന്നത് അതിന്റെ ബേസിസിലും ആ ഗെയിൻസിന് മാത്രമേ ടാക്സ് ഉണ്ടാവും. നമ്മൾ എഫ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ എഫ് ഡി നമ്മൾ അഞ്ചു കൊല്ലത്തേക്ക് കിട്ടുമെന്ന് വിചാരിച്ചോ, ഓരോരോ കൊല്ലവും നമ്മൾ എത്രയാണോ ടാക്സ് മറ്റേ നമുക്ക് ഇൻട്രസ്റ്റ് അക്രൂ ചെയ്യുന്നത്, നമുക്ക് അക്രൂ എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്ക് കിട്ടാൻ അർഹ അർഹമുള്ളത് പക്ഷെ നമുക്ക് കിട്ടിയിട്ടില്ല, ആ അർഹമുള്ള എമൗണ്ടിന് നമ്മൾ ടാക്സ് കൊടുക്കണം. പക്ഷെ എസ് ഐ പിയിൽ അങ്ങനെയല്ല. എസ് ഐ പി ചിലപ്പോൾ നമുക്ക് ഒരു കൊല്ലം നല്ല ഗെയിൻ ഉണ്ടാവും, പക്ഷെ നമ്മൾ എത്ര കാലം ആ ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല, എടുക്കാത്തതിന് നമ്മൾ പൈസ കൊടുക്കണ്ട. ഇനി നമുക്കിപ്പം പ്രിവാലന്റ് ഇന്ത്യയിലുള്ള ടാക്സ് റേറ്റ്സ് നോക്കാം. രണ്ട് ടൈപ്പ് ഓഫ് ഫണ്ട്സ് ഉണ്ട് ഇന്ത്യയിൽ. ഒന്നാണ് ഇക്വിറ്റി ഫണ്ട്സ്, ഒന്നാണ് ഡെപ്റ്റ് ഫണ്ട്സ്. അപ്പൊ ഇക്വിറ്റി ഫണ്ട്സിൽ എങ്ങനെയാ പോകുന്നതെന്ന് വെച്ചാൽ ഇക്വിറ്റി ഫണ്ട്സ് എങ്ങനെയാ വരുന്നത്? ഇക്വിറ്റി ഫണ്ട്സിൽ രണ്ട് ടൈപ്പ് ഓഫ്, എല്ലാത്തിലും രണ്ട് ടൈപ്പ് ഓഫ് ഗെയിൻസ് ഉണ്ടാവും. ഒന്നാണ് എസ് ടി സി ജി, ഒന്നാണ് L T C G. S T C G എന്താണെന്ന് വെച്ചാൽ short term capital gain, L T C G എന്താണെന്ന് വെച്ചാൽ long term capital gain. Short term capital gain എന്ന് പറഞ്ഞാൽ ഇക്വിറ്റി ഫണ്ട്സിനെ സംബന്ധിച്ച് ഒരു കൊല്ലത്തിന്റെ താഴെ ഉണ്ടെങ്കിൽ അതിന് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്നാ പറയാ. ഒരു കൊല്ലത്തിന്റെ മേലുണ്ടെങ്കിൽ അതിന് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് എന്നാ പറയാ. ഡെപ്റ്റ് ഫണ്ട്സ് എന്നോ നോൺ ഇക്വിറ്റി ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ ഡെപ്റ്റ് ഫണ്ടാണ് ഉദ്ദേശിക്കുന്നത്. ഡെപ്റ്റ് ഫണ്ട് ഈ പീരീഡ് മൂന്ന് കൊല്ലം, മൂന്ന് കൊല്ലത്തിന്റെ താഴെ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ്, മൂന്ന് കൊല്ലത്തിന്റെ മേലെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ്. ഈ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്തു, ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ വിഡ്രോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനാണ് എൽ ടി സി ജി എന്ന് പറയുക. ഒരു കൊല്ലത്തിന് മുമ്പ് ചെയ്യാന്ന് വെച്ചാൽ എസ് ടി സി ജി. ഈ ഡെപ്റ്റ് ഫണ്ടിൽ ആ ഒരു കൊല്ലം മാറി മൂന്ന് കൊല്ലമായി മാറും. മൂന്ന് കൊല്ലത്തിന്റെ മുമ്പേ എടുക്കാന്ന് വെച്ചാൽ ഷോർട്ട് ടേം, മൂന്ന് കൊല്ലത്തിന്റെ ഷോർട്ട് ടേം ഗെയിൻസ്, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് എടുക്കാന്ന് വെച്ചാൽ ലോങ് ടേം ഗെയിൻസ്.
അതിലും ഇക്വിറ്റി ഫണ്ട്സിൽ short term gains taxed flat fifteen percent, long term ഗെയിൻസിന് ten percent ആണ് ടാക്സ്, ബട്ട് വൺ ലാക്കിന്റെ എക്സംഷൻ ഉണ്ട്. എന്ന് പറഞ്ഞാൽ സപ്പോസ് അഞ്ച് കൊല്ലം മുമ്പ് നമ്മൾ ഒരു ലക്ഷം ഇട്ടു, അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് മൂന്ന് ലക്ഷം കിട്ടി, അതിലപ്പം ഗെയിൻസ് എത്രയാ? ടു ലാക്സ്. അതിൽ വൺ ലാക്കിന് നമുക്ക് ടാക്സ് കൊടുക്കണ്ട. അപ്പോൾ two lakh minus one lakh, one ലാക്കിന് tax, അപ്പോൾ ബാക്കി എത്ര ഉണ്ടായി? വൺ ലാക്ക്. ഈ വൺ ലാക്കിന്റെ മുകളിൽ ടെൻ പെർസെന്റ് എന്ന് പറഞ്ഞാൽ ടെൻ തൗസൻഡ് റുപ്പീസാണ് നമുക്ക് ടാക്സ് വരുന്നത്. ഇപ്പം നമ്മൾ എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുക, ഫുൾ ടു ലാക്സിനും ടാക്സ് കൊടുക്കണം. പിന്നെ നെക്സ്റ്റ് മറ്റേ ഡെപ്റ്റ് ഫണ്ടിൽ ഡെപ്റ്റ് ഫണ്ടിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻസ് നമ്മളെ ഇൻകം ടാക്സ് ബ്രാക്കറ്റിൽ എത്രയാണോ വരുന്നത് അത് കംപ്ലീറ്റ് കൊടുക്കണം. ഇപ്പോൾ long term capital gains with indexation ആണ്. നേരത്തെ എക്സാമ്പിളിൽ വൺ ലാക്ക് അഞ്ച് കൊല്ലം മുമ്പ്, ഇപ്പോഴത്തെ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് എത്രയാണ് വരുന്നത്? ത്രീ ലാക്സ്. അപ്പം നമുക്ക് ബെനിഫിറ്റ് എത്ര കിട്ടിയ? ടു ലാക്സ്. ടു ലാക്സ് അല്ല നമ്മൾ ക്യാപിറ്റൽ ഗെയിൻസ്. എന്താ വെച്ചാൽ അഞ്ച് കൊല്ലം മുമ്പുള്ള വൺ ലാക്ക് സെയിം വില ആയിരിക്കില്ല അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടും. അപ്പൊ അഞ്ച് കൊല്ലം മുമ്പുള്ള വൺ ലാക്കിന് ഇന്നത്തെ ദിവസം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ദിവസം എത്ര എമൗണ്ട് എന്ന് കാൽക്കുലേറ്റ് ചെയ്യും. ലൈക്ക് സപ്പോസ് ഒരു ഒരു ലക്ഷം ഫൈവ് ഇയേഴ്സ് ബാക്ക് ആ ആ ഒരു ലക്ഷം അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വരുന്നത് one point seven five lakhs ആണെന്ന് വിചാരിച്ചോ. അപ്പം cost of investment one point seven five lakhs, നമ്മൾ ഇൻവെസ്റ്റ് വിഡ്രോ ചെയ്ത എമൗണ്ട് ത്രീ ലാക്സ്. അപ്പം ക്യാപിറ്റൽ ഗെയിൻസ് എത്ര വരും? One point two five lakhs. ആ വൺ പോയിന്റ് ടു ഫൈവ് ലാക്സിന്റെ ട്വന്റി പെർസെന്റ്, അപ്പം ട്വന്റി ഫൈവ് തൗസൻഡ് അടുത്തോളം വരും ടാക്സ്. ഇതിനാണ് ഇൻഡെക്സ് ടാക്സ് വിത്ത് ഇൻഡെക്സേഷൻ എന്ന് പറയും. ഇതാണ് ഒരു overall idea of taxation in S I P. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോയിൽ വീഡിയോ മനസ്സിലായി, എസ് ഐ പിന്റെ കൺസെപ്റ്റ് മനസ്സിലായി. ഈ വീഡിയോ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യൂ. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരും ഇങ്ങനത്തെ അറിവ് ആവശ്യമുള്ള ആൾക്കാരായിട്ട് ഷെയർ ചെയ്യൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നോട്ടിഫിക്കേഷൻ ബെൽ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ പിന്നെ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം കറക്റ്റായിട്ട് നിങ്ങളുടെ സ്ക്രീനിൽ വരും. Okay, thank you. Until next video, let's meet.